ഈ കാണുന്നതാണ് ബംഗ്ലാദേശ്.
ഏതാ നമ്മുടെ ഇതാണോ?
നമ്മൾ ബോട്ടിങ് നടത്താൻ പോവാണ് ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറിലൂടെ.
ജാക്കറ്റൊന്നും ഇല്ലേ?
ഇതാ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. അവിടെ കല്ല് പറക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ അടുക്കി അടുക്കി. അതിനപ്പുറം ബംഗ്ലാദേശാണ്. അപ്പം
ബംഗ്ലാദേശ് ബോർഡറാണ് ആ കാണുന്നത്. ആ കല്ല് അവിടെ അടുക്കി വെച്ചിരിക്കുന്നത് അപ്പുറം ബംഗ്ലാദേശ്. സൂര്യാസ്തമയമാണ്.
പോലീസുകാർ നമ്മളങ്ങോട്ട്, പട്ടാളക്കാർ നമ്മളങ്ങോട്ട് കയറ്റി വിടൂല.
ഓക്കെ,
പക്ഷെ ബംഗ്ലാദേശുകാരൊക്കെ നമ്മളെ നോക്കി അവിടെ ഇരിപ്പുണ്ട്. കുറേ പേരിങ്ങനെ നോക്കി ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് വരുമ്പോ രണ്ടുപേര് തുഴയുന്നുണ്ടല്ലോ. ഒരെണ്ണം കൂടെ നമുക്ക് തരാം, നമുക്ക് തരാമായിരുന്നല്ലോ.
മൈലക്ക, ഇത് സ്ഥലപ്പേരനാ ദൗക്കി, ഷില്ലോങ്,
ദൗക്കി ഷില്ലോങ് ദൗക്കി.
ഏക്കാർ നമുക്കും തരാമായിരുന്നു.
ഷില്ലോങ് ദൗക്കി ടൂറിസ്റ്റ് പ്ലേസ് ആണിത്. ദൗക്കി
അങ്ങോട്ട് പോകാൻ മഴ മഴ പെയ്തിട്ടുണ്ട്, മഴ പെയ്തു.
നല്ല പ്യുവർ വാട്ടർ.
മുന്നൂറ് രൂപയല്ലേ?
എഴുന്നൂറ്.
ഞാൻ അവിടെ ഇരിക്കായിരുന്നു.
ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
അവിടെ ഇറക്കി
ഇതുണ്ടോ താഴെ കാണാം.
ഇതുണ്ടോ?
ആ,
അതിനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ.
ഇത് ഏത് നദിയാ?
സാധാരണ അവിടുത്തെ വരുമ്പോഴത്തേന് അമ്മമാര് ബോട്ടിക്കാർ ഇങ്ങനെ പിടിച്ച് നമ്മൾ വലിച്ച് മറ്റോട് നിർത്തിയിട്ട് ഇതാ തുടങ്ങും.
ആ
ഇപ്പൊ തുടങ്ങി അതിലല്ലേ നമ്മൾ വന്നോണ്ടിരിക്കുന്നത്.
ആ അവിടെ
അവന്മാര് പിടിക്കലോ. അതാ അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടം. അവര് അവിടുത്തെ നമുക്ക് ഇത് ചെയ്യാം.
അവിടുന്ന് കണ്ടു.
അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
അന്ന് അത് പറയണ്ടായിരുന്നോ നീ?
അവിടെ പാർക്കിംഗ് കിട്ടിയോ? ഈ രാത്രിക്ക് നമ്മൾ ഈ ഇപ്പൊ അത്രയും ക്ലിയർ ചെയ്തില്ല. അപ്പൊ ഈ സൂര്യപ്രകാശം ഉണ്ടോ?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി,
സൂര്യപ്രകാശം
ഇവിടെ ഇടയ്ക്കോട്ടായിട്ട് വന്നിട്ട് ഒരു ആറ്റപ്പള്ളി വന്നിട്ട് നല്ലൊരു ഫോട്ടോ എടുത്തായിരുന്നു. ഇവിടെ കുളിക്കാവോ?
ആ അവിടെ അവിടെ കയറാം. അങ്ങ് അങ്ങ് വരെ കൊണ്ടുപോകും. നമുക്ക് അവിടെ ഇരുന്നുണ്ട് അവിടെയൊക്കെ
ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. ക്രിസ്റ്റൽ, ഇതേ ഇങ്ങോട്ട് നോക്കി, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ഇവിടെ വള്ളം പോകുന്നുണ്ട്. ഉണ്ടോ?
ഈ കല്ലിന്റെയൊക്കെ മുകളിൽ നിൽക്കും.
ബോട്ടേ പോകുന്നതാണ്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് ഈ സൈഡിൽ.
C C ചേട്ടൻ നന്നായിട്ട് തുഴയുന്നുണ്ട്. അത്യാവശ്യം ആഴമുണ്ടല്ലേ? ഇവിടെ ആഴമുണ്ട്.
നല്ല ആഴാ. ലൈഫ് ജാക്കറ്റ് ഇവിടെ പോയി മരിച്ചിട്ടില്ല.
ഇല്ല, ഇപ്പൊ ആർക്കും നേരത്തെ ഇല്ലാതെ ഇങ്ങോട്ട് എടുക്കുകയില്ലായിരുന്നു. ഇപ്പൊ നോക്കി ഒരു ആർക്കും കൊടുക്കുന്നില്ല.
നമ്മൾ വന്നപ്പോൾ സ്വല്പം ലേറ്റായി പോയി.
നോക്കിയേ,
ചന്ദ്രനൊക്കെ പ്രത്യക്ഷപ്പെട്ടു.
നീന്താൻ അറിയത്തില്ലാത്തൊരു ഇത് ഇവിടെയൊക്കെ നല്ല ക്ലിയറാ.
ഇവിടെ നല്ല കേട്ടോ, അതുകൊണ്ട് നോക്കി
ഇത് ഇത്ര ക്ലിയർ ആണെന്ന്.
കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
നല്ല വെള്ളമാണ്.
ആ പ്യൂർ അല്ലാണ്ട് ഇങ്ങനെ അല്ലേ?
പച്ച കളറല്ലേ, നീല കളറ്.
ഇത് ഇങ്ങോട്ട് ഒഴുക്കല്ലേ, അങ്ങോട്ട് ഇമാര് വെള്ളമേ. ആ പാലം കടന്നാണോ നമ്മൾ വന്നത്? അല്ലല്ലോ,
നമ്മളെ ഈ പാലം കടന്നിട്ട് പോകണ്ട.
പോകത്തില്ല. ആ പാലത്തിന് മേളിൽ നിന്ന് ചാടാൻ അവസരം ഉണ്ടായിരുന്നില്ല. ഞാൻ ചാടും.
ഇങ്ങോട്ടൊക്കെ റോപ്പ് ഒക്കെ വെച്ച് നല്ല അല്ലേ?
ആ അവിടെ ചാവിട്ട് ചാടുന്ന പരിപാടിയൊക്കെ നടക്കും.
എന്നാ പരിപാടി?
ആ അവിടെ ഫോട്ടോ എടുത്തടാ, എൻ്റെ ഫോട്ടോ എടുത്തു. പ്രിൻസിൻ്റെ എടുക്കുന്നുണ്ട്. ആ പാലമൊക്കെ വന്നിരിക്കുന്നത്. ഏ ടൗൺ ക്യാ ഏ
Darang.
തരാം.
ചേരാൻ അങ്ങനെ വരാൻ പോവല്ലേ?
എനിക്ക് മീൻ ഇതിട്ടേക്കുന്നത്
ആളില്ല വള്ളം
മീനെ പിടിച്ചിട്ട്
ഇന്നുണ്ടോ?
എല്ലാം കെട്ടിട്ടേക്കുന്നുണ്ട്.
ഞാൻ ജാക്കറ്റ് എടുത്തില്ലല്ലേ? ജാക്കറ്റ് എടുക്കുന്നു.
ഒരു മണിക്കൂർ ലേറ്റായി.
ഇത് മീൻ പിടിക്കുമായിരിക്കും അല്ലേ? ആ ഇതുണ്ട്, നല്ല ക്ലിയർ അല്ലേ?
Ameng.
ഇത്
Son.
ഇവിടെ
Son sta. Imagine son. Lai.
അങ്ങ് വരെ പോവല്ലേ?
Lai lai.
അവിടെ നമ്മുടെ
Kata cing. Ha?
ആ
Lai ta.
നനച്ച് കിട്ടിയ സമയം കണ്ടിട്ട്.
അതേ നോക്കിയേ, കല്ലൊക്കെ കാണാം.
ആ അങ്ങോട്ടേക്ക്.
ദേ സി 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 ലുക്കിയാ.
ഓ, ഇതുണ്ടോ? ആ സൂര്യാസം തെളിഞ്ഞു നേരം.
ഏ തെളിഞ്ഞ കാണാം, നോക്ക്. ഇതാ നോക്കിയാ മതി,
ഓ
അത് സൂപ്പറാ അല്ലേ?
അത് നോക്ക്, നീ വീഡിയോ എടുക്കും.
ഇതിൽ നോക്കിയാ മതി.
നിന്റെ ഒരു അത് വെച്ചൊരു വീഡിയോ എടുത്തു, എൻ്റെ ഒരു വീഡിയോ എടുത്തു ഇങ്ങനെ
വീഡിയോയാ. ആ തുഴയുന്ന വീഡിയോ ഉണ്ട്. ആ തുഴഞ്ഞോ? യെസ്, ഫാദർ ടോമിൻ തുഴയുകയാണ്.
ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറിലൂടെ തുഴയുകയാണ്.
യെസ്. ആ സ്ഥലപ്പേര് പറയാ.
സ്ഥലപ്പേര് ഏതാടാ?
ദൗഖീ.
ദൗഖീ.
ഷില്ലോങ്.
വെള്ളം കാണുന്നുണ്ടോടാ?
ഏ
Dauki
ദൗഖീ ഉമർ റിവർ.
उमगट उमगट बोलो, क्योंकि हम लोग हम लोग एन और टी साथ में बोलते हैं एन।
ഒരു ഫോട്ടോ എടുത്ത്
ആ ഏ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ വന്ന പുഴ. പുഴ ഇപ്പോഴും മുഴുവൻ കല്ലുകളാണ്, നല്ല ഉരുളൻ കല്ലുകൾ. മഴക്കാലത്ത് ഇത് മുഴുവൻ വെള്ളമാണ്. ഇതുണ്ടോ, ഈ പുഴ നിറച്ചും കല്ലുകളാണ്, നല്ല ഉരുണ്ട കല്ലുകൾ. നമ്മളാ പുഴയിലൂടെയാണ് വന്നത്. വെള്ളച്ചാട്ടവും. ഇവിടെ ബോട്ടിങ്, ഒരു ബോട്ടിങ്ങിന് എണ്ണൂറ് രൂപയാണ് ചാർജ് വരുന്നത്. നമുക്കിങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കല്ലിൻ്റെ മണ്ടയ്ക്കൂടെ നടക്കാൻ, എന്നാലും സാരമില്ല, വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. യെസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. സന്ധ്യയായി. തിരിച്ച് വന്നത് ഇത്തിരി ലേറ്റായിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് തടാകത്തിൻ്റെ അടിഭാഗമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയേനെ. എങ്കിലും കുഴപ്പമില്ലാതെ കുറച്ചൊക്കെ വ്യക്തമായിരുന്നു. നമ്മൾ തിരികെ പോവുകയാണ്. വെള്ളത്തിനൊരു പച്ച കളറാണ്, നല്ല നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടുന്ന് പോവുകയാണ്. സന്ധ്യയായി. ഞങ്ങൾ വന്ന ബോട്ടാണിത്, വള്ളമാണിത്. Okay, bye. നമ്മൾ തീരത്തിലേക്ക് അണയുകയാണ്. രാത്രിയായി. നമ്മുടെ വള്ളത്തിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. വള്ളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തൊക്കെ വേറെ വള്ളക്കാരൊക്കെ ഉണ്ട്, വള്ളങ്ങളൊക്കെ ഉണ്ട്. രാത്രിയായി. സമയം ഇപ്പോൾ അഞ്ച് മണി അഞ്ച് മണി കഴിഞ്ഞതേ ഉള്ളൂ, അഞ്ച് പത്ത്. ബട്ട് ഇവിടെ രാത്രിയായി.
പാകിസ്ഥാൻ ബോർഡർ. അല്ല, ആ പാകിസ്ഥാൻ ബോർഡർ, ഗുജറാത്ത് അടിക്കടിക്കുണ്ട്.
വള്ളക്കാരൻ ചേട്ടൻ നല്ല പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. മുൻപേ നമ്മുടെ മുമ്പിലെ വള്ളത്തെ ചേട്ടൻ പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. ഹിന്ദിപ്പാട്ടാണ്. നമ്മളിതാ എത്തി.
അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. അവന്മാരുടെ ബോട്ടിങ് അവിടെയാണോ? ഈ കയറെല്ലാം ഇട്ടിരിക്കുന്നത് എന്തിനാ? കയറെല്ലാം
നമ്മളെത്തിപ്പോയി.
ഇവിടെ കയറെല്ലാം ഇട്ടിരിക്കുന്നു. കയറ് കണ്ടോ കുറെ?
അത് ബോട്ട്.